ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പല ക്ഷേത്രങ്ങളിലായിട്ടും സപ്താഹവേദികളിലായിട്ടും പൂജാ മുറികളിലും ഭഗവത് സന്നിധിയിലുമൊക്കെ തീർത്ഥാടനങ്ങൾ ചെയ്യുമ്പോഴും ക്ഷേത്രാടനങ്ങൾ ചെയ്യുമ്പോഴുമൊക്കെ ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, നാമജപം, അതുപോലെ തന്നെ നമസ്കാരം തുടങ്ങിയതായിട്ടുള്ള സൽക്കർമ്മങ്ങൾ, ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങൾ, എല്ലാ ലൗകിക ജീവിതവും മാറ്റിവെച്ച് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതായിട്ടുള്ള ഋഷീശ്വരന്മാർ, ഇവരുടെയൊക്കെ അപാര കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്പം ഇതുപോലെ ഈ കലികാലത്ത് എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുകൂടുവാനും ഒത്തുകൂടിയാലോ ഈശ്വര വിചാരം ചെയ്യണമെങ്കിൽ അതിനൊക്കെ കാരണം ഈ മഹത്വ മഹാത്മാക്കളാണെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സുപ്രഭാതത്തെ വരവേൽക്കാം. സത്സംഗം, ഉപാസന, ജപം, ധ്യാനം, ഇതിലൊക്കെ പരമമായിട്ടുള്ള ഒരു ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ സൽക്കർമ്മങ്ങളെ ചെയ്താലേ ജീവിതത്തിൽ അത് അനുഭവവേദ്യമായിട്ട് മാറുകയുള്ളൂ. എന്നൊക്കെ നമ്മൾ ധാരാളം തീർത്ഥാടനങ്ങളും ക്ഷേത്രാടനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര കണ്ട് നമ്മളത് വേണ്ട പോലെ അത് ചെയ്യുന്നത് എത്ര പേരുണ്ടെന്ന് നമുക്ക് ചിലപ്പോ വിരലിൽ എണ്ണാവും പറ്റുന്ന ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ. അവിടെ ഇപ്പം ക്ഷേത്രത്തിൽ പോകുവാനും വഴിപാടുകൾ കഴിക്കുവാനും ഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ തന്നെ നമുക്ക് യോഗ്യതയുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം പോകാൻ. അപ്പം നമ്മളുടെ ഇന്ന് തീർത്ഥാടനങ്ങളൊക്കെ ഒരു എന്താ പറയാ, മറ്റ് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നത് പോലെ ഒരു ടൂറ് പോലെ ആയി തുടങ്ങി. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്ക് വിചാരിക്കുന്നതായിട്ടുള്ള ഒരു ഫലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയില്ല.
തീർത്ഥാടനങ്ങളിലൊക്കെ പോകുമ്പോഴും അവരവരുടെ സൗകര്യങ്ങളെയാണ് അവര് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പൊ വൃന്ദാവനത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാല് റൂം കിട്ടാനൊക്കെ പാടാണ് ചിലപ്പോ. അപ്പൊ കൊണ്ടുപോകുമ്പോ തന്നെ കൊണ്ടുപോകുന്നവരോട് പറയും എ സി റൂം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് അവരെ എവിടെ ചെന്നാലും അവരുടെ കാര്യം ഭംഗിയായിട്ട് നടക്കണം. ഇതല്ല യഥാർത്ഥത്തിൽ തീർത്ഥാടനം എന്ന് പറയുന്നത്. എങ്ങനെയാണ് തീർത്ഥാടനം? അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എ സി മുറി ഇരുന്നാൽ പോരെ? നമുക്കിവിടെ എ സി റൂമിൽ ഇരിക്കേണ്ട സുഖമാണ് അവിടെ ചെന്നാൽ കിട്ടേണ്ടതെന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അതിനപ്പുറത്തും ഒരു വലിയൊരു ജ്യോതി പ്രകാശിക്കുന്നുണ്ട്. നമ്മൾ ചെന്നാൽ എന്താണ്, അവിടുത്തെ അന്തരീക്ഷത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം അല്ലേ? അല്ലാതെ നമ്മളുടെ ഇവിടുത്തെ സൗകര്യമല്ല അവിടെ കിട്ടണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സൗകര്യമല്ലേ അവിടെ കിട്ടുള്ളൂ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പം നമ്മളെന്താണ് ഈ പോകുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള അനുഭവങ്ങള്, ആ കഠിന പ്രയത്നങ്ങള്, മനസ്സിനുണ്ടാകുന്നതായിട്ടുള്ള പലതരത്തിലുള്ള ദുഃഖങ്ങള്, ഭഗവാന്റെ പരീക്ഷണങ്ങള്, ഇതൊക്കെയാണ് ശരിക്ക് തീർത്ഥാടനം കൊണ്ട് കിട്ടുന്ന പ്രസാദം ശരിക്ക് അല്ലെ? ചില സ്ഥലത്തൊക്കെ നമുക്ക് ചെന്ന് കഴിഞ്ഞാല് ഒറ്റപ്പെട്ടു പോകും, കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയി കുറച്ചു നേരത്തേക്കൊന്ന് ഭ്രമിപ്പിക്കും. വേണ്ട, നിസ്സാരം ഗുരുവായൂർ തന്നെ മതി അല്ലെ? ധാരാളം ആൾക്കാർ അവിടെ കൂടി നിൽക്കുന്ന സമയത്തൊന്ന് കൂട്ടത്തിൽ നിന്ന് ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ മൊബൈലും കയ്യിലില്ലെങ്കിൽ പെട്ടു. അപ്പം കുറച്ചു നേരത്തേക്ക് കണ്ണൻ എന്താകും, ആ മനസ്സിൽ കുറച്ചു നേരത്തേക്ക് ഇങ്ങനെ ഒരു വേദന നമുക്ക് തരും. പക്ഷെ ആ ഒരു വേദന നമ്മളുടെ ജീവിതത്തില് ആ വേദന എന്തിനാ തരുന്നത്? ഗോപികമാരുടെ മുമ്പിൽ നിന്ന് ഭഗവാൻ വേഗം അന്തർധാനം ചെയ്തു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കുറച്ചുകൂടി കണ്ണനെ വിളിക്കണം. നമ്മള് ആ എന്താണ് ക്യൂ ഒക്കെ നിൽക്കുമ്പം സഹസ്രനാമൊക്കെ ചെല്ലുന്നതിന് പകരം എന്ത് ചെയ്യും? പലതരത്തിലുള്ള പരദൂഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പ്രത്യേകിച്ച് നല്ല കാറ്റുമായിട്ട് അവിടെ ഇരുന്ന് പറയാം, നിൽക്കുവൊന്നും വേണ്ട. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഇങ്ങനെ പരദൂഷണം പറയാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കൊട്ട് തരും. അപ്പൊ നമ്മൾ വേഗം ആ ഗുരുവായൂരപ്പനെ, കാരണം എന്താണ്, കൂട്ടത്തിലുള്ളവരെ കാണാതെ വരുമ്പോഴത്തേക്കും പേടിച്ച് ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പാ ഫോണും ഇല്ല കയ്യില്, ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചു, ഒന്നുമില്ല, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അറിയാതെ നമ്മളെ കൊണ്ട് തന്നെ കരഞ്ഞ് ഭഗവാന്റെ പാദങ്ങളിലേക്ക് നമ്മൾ ആശ്രയിക്കും. ഈ ആശ്രയം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തീർത്ഥാടനത്തിലേക്ക് പോകൂ, അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ക്ഷേത്രാടനത്തിന് പോകൂ. അപ്പോ വേണ്ട പോലെ ഇതിപ്പോ എന്തായി, കണ്ണന് തന്നെ കാരുണ്യം, തൻ്റെ ഭക്തന്മാരോട് കണ്ണന്റെ കാരുണ്യം കൊണ്ടാണ് ഭഗവാൻ എന്താണ് ചെറിയ ഒരു വേദന തന്നിട്ട് തൻ്റെ തൻ്റെ അല്ലെ അടുത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പം എപ്പോഴും തീർത്ഥാടനങ്ങൾ ചെയ്യുമ്പോഴും, ഈ തീർത്ഥാടനം തന്നെയല്ല, ജപങ്ങളും ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മളെപ്പോഴും ശ്രദ്ധ ഏറ്റവും കൂടുതൽ വേണമെന്ന് പറയുകയാണ്. എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളൊരു തോന്നലെങ്കിലും. അപ്പൊ ഒരിക്കലും തീർത്ഥാടനത്തിന് പോകുമ്പോൾ നമ്മളുടെ സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ ഒരിക്കലും ബോധർ ചെയ്യരുത്. അതല്ല അവിടെ പ്രധാനം. പിന്നെ എന്താണ്? വൃന്ദാവനത്തിൽ എത്തിച്ചേരുക, ബദരിയിൽ എത്തിച്ചേരുക, കേദാർനാഥിൽ എത്തിച്ചേരുക എന്ന് മാത്രമേ ചിന്തിക്കാനുള്ളൂ അവിടെ. ബാക്കിയൊക്കെ മഹാദേവൻ നോക്കിക്കോളും അല്ലേ? അല്ലെങ്കിൽ ആ നരനാരായണമൂർത്തി നമ്മളെ നോക്കിക്കോളും എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കണം. അവിടെ ചെന്നിട്ട് എനിക്ക് എ സി റൂം കിട്ടിയില്ല, എനിക്ക് പാല് കിട്ടിയില്ല, ഞാൻ എന്നും എട്ട് മണിക്ക് പാല് കുടിക്കുന്നതാ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നേ? അപ്പം ഇവിടുത്തെ സുഖമല്ല, അവിടുത്തെ അന്തരീക്ഷം നമുക്ക് അനുഭവിക്കലാണ് യഥാർത്ഥത്തിൽ തീർത്ഥാടനം. അത് നമ്മൾ എപ്പോഴും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന് പോകണം. നമുക്ക് കുറച്ച് ക്ലേശങ്ങൾ കിട്ടണം. ആ ക്ലേശങ്ങൾ എന്താ ശരിക്കും? അത് സുഖമല്ലേ? ഈ ക്ലേശം വരുമ്പോഴല്ലേ നമ്മൾ അറിയാതെ നമ്മള് ഭഗവാനെ വിളിച്ചുകൊണ്ട് വിളിക്കുന്നത്. ഞാൻ ഒരിക്കല് ശബരിമലയ്ക്ക് നടന്നു പോയ സമയത്ത് ആ കരിമല കയറി വലിയാനവട്ടം ചെറിയാനവട്ടം അതിലേ പോകുന്ന സമയത്ത് കുറച്ച് സന്ധ്യയായി, ഞങ്ങൾ താമസിച്ചാ പോയത്. അപ്പൊ ഏകദേശം ഒരു ആറ് ആറരയൊക്കെ ആയി അവിടെ എത്തിയപ്പോഴത്തേക്കും. പിന്നെ കുറച്ചുകൂടി ഉള്ളൂ പമ്പയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഭീതി കൂടി ഭീതി കൂടി കഴിഞ്ഞപ്പോ എന്തായി, കയറ് കാണുന്നതൊക്കെ പാമ്പാന്ന് വിചാരിക്കും. അപ്പൊ പോകുന്ന വഴി ഈ ചൂട് ആനപ്പിണ്ടമൊക്കെ വന്നപ്പോഴത്തേക്കും ആകെ പരിഭ്രമായി. വഴി തെറ്റി ഞങ്ങളുടെ വഴി തെറ്റിയിട്ട് ഒരു എന്താ പറയണ്ട, ഒരു കുള, ഒരു ചെറിയ തടാകം പോലെയുള്ള സ്ഥലത്തേക്ക് ചെന്ന് ചെന്നു അങ്ങോട്ട്. കാരണം പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയല്ലോ, ഒന്നാമത് ഇരുട്ട്, ലൈറ്റ് അടിച്ചാൽ നമുക്ക് ഇത് കാണണം നിർബന്ധമില്ല. അപ്പൊ ഓരോരുത്തരൊക്കെ അതിനിടയിൽ പറയാം, ഇത് പുലി വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്, കടുവ വന്ന് വെള്ളം കുടിക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ ആകെ ഭീതിയാക്കി. പിന്നെ അന്നത്തെ ഒരു ശരണം വിളിയുണ്ട്, ഈശ്വര, അത് പിന്നെ ഉണ്ടായിട്ടില്ല ഈ ഒരു ഈ ഒരു അനുഭവം. അന്ന് ഞങ്ങള് അറിഞ്ഞു വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ പേടിച്ചു, ഇനി എന്താ ചെയ്യാ, പരസ്പരം ആരെയൊക്കെ ഇനി പുലി കടിച്ചോണ്ട് പോകുന്നതെന്ന് അറിയില്ലാത്ത ആ ഒരു അവസ്ഥയില് പുലിയും കടുവയും ആനയും മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മുമ്പില്. ആ ആനയുടെ കാൽച്ചോട്ടില് ഞങ്ങൾ പെട്ടുപോയിട്ടുള്ള രീതിയിലുള്ള ശരണം വിളിയായിരുന്നു അവിടെ ആ അയ്യപ്പന്റെ അടുത്ത്. എന്തായാലും ആ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. അവിടുന്ന് പിന്നെ അങ്ങോട്ട് എങ്ങനെയോ, പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾ ഈ കുള ഈ തടാകം പോലെയുള്ള ഒരു ചെറിയ കുളം പോലെയാണ്, അതിന്റെ സൈഡിൽ കൂടി അങ്ങോട്ട് മുമ്പോട്ട് പോവുക, എവിടെ പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോവുക, ഇത് തന്നെയായിരിക്കും വഴി എന്നുള്ള രീതിയിൽ. പക്ഷേ വഴിയൊന്നും തെറ്റിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ യഥാർത്ഥമായിട്ടുള്ള വഴിയിലേക്ക് എത്തി അവിടെ.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചെന്നപ്പോഴത്തേക്കും ആ വിളക്കുകളൊക്കെ കണ്ടപ്പോ തന്നെ കുറച്ച് സമാധാനമായി. പമ്പയിലെ വിളക്കുകൾ കണ്ടപ്പോഴത്തേക്കും അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ ഞങ്ങൾ ആ ശരണം വിളി നിർത്തിയത്. ആരും പരസ്പരം മിണ്ടിയിട്ട് പോലുമില്ല, പരസ്പരം ആർക്കും ഒന്നും പറയാനില്ല, എല്ലാവരും ഉറക്ക ശരണം വിളി മാത്രം. അവിടെ ചെന്നിട്ടാണ് പരസ്പരം ഞങ്ങൾ കാണുന്നത് പോലും. അപ്പം ആ ഒരു അനുഭൂതി, ഇതൊക്കെ ആണ് നമ്മളുടെ തീർത്ഥാടനത്തിൽ നമുക്ക് കിട്ടേണ്ടത്. അല്ലാതെ നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്ക് അല്ലെ സുഖിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോകുന്നത്. ഈ ഒരു ക്ലേശം വരുമ്പോൾ നമ്മൾ ഭഗവാനെ ഉറക്കെ വിളിക്കും. അങ്ങനെ ആകുമ്പം ഒരിക്കലും നമ്മളെ ഭഗവാൻ കൈവിടിയില്ല, യാതൊരു സംശയവുമില്ല, അല്ലേ? ഇപ്പൊ കേദാർനാഥിലെ ഒരു അനുഭവം കണ്ടപ്പോ ഒരു ഒരു സംശയം, ഒരു വിഷമം തോന്നിയതാണ്. ഇനി അതൊന്നും ആയിരിക്കണം എന്നൊന്നും അല്ല കേട്ടോ പറയുന്നത്, എങ്കിൽ പോലും പറയുകയാണ് അല്ലെ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹെലികോപ്റ്ററിൽ പോകാൻ പറ്റുമോ? ഇല്ല, നടന്നു പോകാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുതിരപ്പുറത്ത് വേണമെങ്കിൽ പോകാം, അതും പൈസ ഉണ്ടെങ്കിൽ മാത്രം. സുഖമായിട്ട് ഭഗവാന്റെ കഥകളും പറഞ്ഞ് വേണമെങ്കിൽ ഒന്ന് നടന്നു പോകരുതോ, അല്ലേ? അങ്ങനെ വിചാരിക്കരുതോ? ഇപ്പൊ ഇന്നത്തെ കാലാവസ്ഥ മോശമാണെന്നൊക്കെ പറയുമ്പോ അപ്പോഴും നമ്മൾ എന്താണ് അവിടെ ആലോചിക്കുന്നത്? നമ്മുടെ സുഖ സൗകര്യമാണ് ആലോചിക്കുന്നത്, അല്ലെ? നമ്മുടെ സമയം സമയങ്ങള്. അപ്പൊ അതൊക്കെ മാറ്റി നിർത്തിയാലേ തീർത്ഥാടനം കൊണ്ട് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സുഖ സൗകര്യം കണ്ടു പോയവര് പെട്ടെന്ന് തീർന്നില്ലേ കാര്യങ്ങൾ? കാരണം അവര് സായുജ്യമായിരിക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല, അല്ലെ? കൺ ആ ഭഗവാനെ കണ്ട് അപ്പൊ തന്നെ ശരീരം വെടിഞ്ഞ ഒരവസ്ഥയായിരിക്കാം. എങ്കിൽ പോലും പറയുകയാണ്, നമുക്ക് നടന്നു പോയാൽ എത്ര സുഖമായിട്ട്, അല്ലെ? കുറച്ച് വേദന അനുഭവിക്കണം, പക്ഷെ ആ വേദന അല്ലത്, അതൊരു സുഖമാണ് ശരിക്ക്. ഭഗവത് കഥകളും പറഞ്ഞ് രസമായിട്ട് ആ മല കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സുഖം. അങ്ങനെയൊക്കെ രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും തീർത്ഥാടനത്തിന് പോകുമ്പോഴൊന്നും ഒരിക്കലും നമ്മളുടെ ആഗ്രഹങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെയോ അവിടെ ചെന്ന് കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു അനുഗ്രഹത്തിനനുസരിച്ചുള്ള ആ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാൻ നമ്മൾ തയ്യാറാവണം. അതൊക്കെ പ്രസാദമാണ്, അല്ലേ? ഇപ്പൊ ഈ ഗുരുവായൂരുണ്ടാകുന്ന അനുഭവം, അല്ലെങ്കിൽ ഈ എന്താ കാട്ടിൽ വെച്ച് ശബരിമലയ്ക്ക് പോയി കിട്ടുന്നതായിട്ടുള്ള അനുഭവമൊക്കെ എന്താണ് ശരിക്ക്? കണ്ണന്റെ കാരുണ്യവും അല്ലേ, അയ്യപ്പന്റെ അനുഗ്രഹമാണ്. അയ്യപ്പനെ അങ്ങനെ തുറന്ന് വിളിക്കാൻ പറ്റിയൊരു അവസരം പിന്നെ വിളിക്കാൻ പറ്റിയിട്ടില്ല അതുപോലെ. ഇത്രയും എന്താണ് ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിളിക്കാൻ സാധിച്ചിട്ടില്ല പിന്നെ. അപ്പൊ അതൊക്കെ ഒരു ആ ഒരു രീതിയിൽ നമുക്ക് തീർത്ഥാടനമൊക്കെ ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ലോകത്തുള്ളവർക്കൊക്കെ ആ ഒരു അനുഭൂതി ഒക്കെ കൊടുക്കട്ടെ, അല്ലെ? എല്ലാവരും ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ വേണ്ട പോലെ അവർക്ക് അറിഞ്ഞു ചെയ്യാൻ സാധിക്കട്ടെ സൽക്കർമ്മങ്ങളൊക്കെ.
അതിൻ്റെ ഫലം അത് ഭഗവാൻ ശാന്തി സമാധാനമായിട്ടൊക്കെ അവിടെ നിന്ന് നൽകും. നമുക്കും എല്ലാവർക്കും വേണ്ടി, ഈ ലോകത്തിന്റെ മംഗളത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരേ സ്വരത്തില് ഒരേ ഭാവത്തില് ആ ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
വിശ്വോത്പത്തിസ്ഥാന സന്തോധഹേതും യത്തദ് ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം.
കാലോ ദൈവം കർമ്മജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ.
കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണ ആത്മാ വികാര.
നാനാഭാവൈ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യോന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈതത്തേ ഭാരഹാരായ ഭൂമേഹ തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തേ ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോസേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.